ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം നടത്തുന്നതിലും കുറ്റപത്രം സമർപ്പിക്കുന്നതിലും എസ് ഐ ടിക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഗൗരവതരമായി അവരത് പരിശോധിക്കണം. മുരാരി ബാബുവിന് ജാമ്യം കിട്ടിയത് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യമാണ്. തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിലാണ് ജാമ്യം കിട്ടിയത്. ഇനിയിപ്പോൾ അടുത്ത കേസിൽ, ഒരു കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞു. അടുത്ത കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടും. അപ്പോൾ ഒരു ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാതെ ഇത് നീണ്ടുപോകുന്നത് കുറ്റവാളികൾ മുഴുവൻ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതിന് കാരണമാവും. അന്വേഷണത്തിന്റെ റഡാറിൽ നിൽക്കുന്ന ആളുകൾക്ക് കൂടി അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അവർക്ക് ജാമ്യം കിട്ടുന്നതിന് ഈ ജാമ്യം ഒരു കാരണമായി മാറും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, എസ് ഐ ടിയുടെ മീതെ അതിശക്തമായ സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ളതെന്ന്. അത് പിന്നീട് കോടതി ശരിവെച്ചു, അതായത് മന്ദഗതിയിലായിട്ടുണ്ട് അന്വേഷണം എന്ന്. ഇപ്പോ ഞങ്ങൾ ഞാൻ ഇതുവരെ എസ് ഐ ടിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. കാരണം എസ് ഐ ടിയിൽ നമുക്ക് വിശ്വാസമുണ്ട്, ഇപ്പോഴും വിശ്വാസമുണ്ട്. പക്ഷെ എസ് ഐ ടി വീഴ്ച വരുത്തിയിട്ടുണ്ട്. കാരണം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ കുറ്റവാളികളായ ആളുകൾക്ക് ജാമ്യം കിട്ടുമെന്നും അവർ പുറത്തിറങ്ങിയാൽ ഈ നഷ്ടപ്പെട്ട സ്വർണം വരെ കണ്ടെടുത്തിട്ടില്ല, ദ്വാരപാലക ശില്പം കണ്ടെടുത്തിട്ടില്ല. ഈ കുറ്റവാളികൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഇനിയും തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുള്ളതുകൊണ്ടാണ് കോടതി അല്ലാതെയുള്ള ജാമ്യം അവർക്ക് നിഷേധിച്ചത്. കോടതി അല്ലാതെ ആർക്കും ജാമ്യം കൊടുത്തിട്ടില്ല. വളരെ ശക്തമായ നിരീക്ഷണമാണ് ഹൈക്കോടതിയും സുപ്രീം കോടതി ഇക്കാര്യത്തിൽ നടത്തിയിരിക്കുന്നത്. അയ്യപ്പന്റെ സ്വർണം കട്ടിട്ട് ജാമ്യത്തിൽ വരികയാണോ എന്ന് ചോദിച്ചവർക്ക് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാക്കിയെടുത്തത് ആ തീരെ ശരിയായില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുപോലെ പയ്യന്നൂരിലെ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം എൽ എക്കെതിരായി ഗുരുതരമായ ആരോപണം. ഇത് ആദ്യത്തെ ആരോപണമല്ല. ഇത് പാർട്ടിക്കും ഗവൺമെന്റിനും ഉള്ളവർക്കും ഈ ആരോപണം കൊടുത്തിട്ടൊരു കേസ് പോലും എടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സി പി എം എന്താണ്, ഇതെല്ലാം പാർട്ടി കോടതിയാണോ? ഇത് ഗുരുതരമായ ക്രമക്കേടാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്. ജനങ്ങളിൽ നിന്നും പണം പിരിച്ചിട്ട് ആ പണം കട്ടെടുത്തിരിക്കുകയാണ്. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് പ്രതിപക്ഷമല്ല. അവിടുത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴത്തെ ജില്ലാ കമ്മിറ്റി അംഗമായ ആൾ തെളിവുകൾ സഹിതം റെസീറ്റിന്റെ കാരണങ്ങൾ സഹിതം വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടും ഈ പ്രതിയെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പാർട്ടി തന്നെ അന്വേഷിച്ച് കേസ് ഒതുക്കി തീർക്കുകയാണ്. അത് പോലീസിലേക്ക് പാർട്ടി നേതാക്കന്മാർക്ക് ഈ രക്തസാക്ഷിയുടെ പേരിൽ പണം പിരിച്ചത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് അവർ പോലീസിനെ അറിയിച്ചില്ല എന്ന് പറയുന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. ഒരു ക്രൈം നടന്നു എന്ന് പറഞ്ഞിട്ട് അത് പോലീസിനെ അറിയിക്കാതിരിക്കുന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മൂന്ന് മാസം സ്ഥലമെടുക്കാൻ വൈകിയതിന്റെ പേരിൽ കോൺഗ്രസിനെ അധിക്ഷേപിച്ച ആളുകളാണ്. വയനാടിൽ തന്നെ ബ്രഹ്മഗിരിയിൽ സൊസൈറ്റിയിൽ കോടിക്കണക്കിന് രൂപയാണ് പാർട്ടിക്കാരുൾപ്പെടെയുള്ള ആളുകളുടെ പാർട്ടി നേതാക്കന്മാർ കൊള്ളയടിച്ചിരിക്കുന്നത്. ഇപ്പോ യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെയെന്ന് ഡിവൈഎഫ്ഐക്കാർ ചോദിച്ചു. യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം കണക്ക് സഹിതം ഒരു കെ പി സി സി ഏൽപ്പിച്ചു. അത് ചോദിച്ച ഡിവൈഎഫ്ഐക്കാര് ഒരു രക്തസാക്ഷിയുടെ പണം കവർന്നെടുത്തതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് മൗനം അവലംബിക്കുന്നത്? ഇത് ഇപ്പൊ ഇയാൾക്കെതിരായി ഭീഷണിയാണ്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഭീഷണി, ഇത് ഈ ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരായി വ്യാപകമായ ഭീഷണിയാണ്. സത്യം തുറന്നു പറഞ്ഞ ടി പി ചന്ദ്രശേഖരന് എതിരെ പോലുള്ള വധഭീഷണി ഈ ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തിനുണ്ടായിരുന്നു. പ്രളയ ഫണ്ടും കോവിഡ് ഫണ്ടും ഒക്കെ തട്ടിയെടുക്കാൻ മടിയില്ലാത്ത പാർട്ടിയാണ് സി പി എം എന്ന് തെളിയിച്ചിരിക്കുന്നു. കരുവന്നൂരിൽ കോടികളാണ് തട്ടിയെടുത്തത്. പാർട്ടി തന്നെ പ്രതിയായി, സി പി എം തന്നെ കരുവന്നൂരിൽ പ്രതിയായി, ഇല്ലേ? അതുപോലെ വയനാട് ബ്രഹ്മഗിരിയിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ വ്യാപകമായ അധിക്ഷേപമാണ് പാർട്ടിയെക്കുറിച്ച് വരുന്നത്. പാർട്ടിയും പാർട്ടിയുടെ നേതാക്കളും പൊതുഫണ്ട് കൊള്ളയടിക്കുന്നതായിട്ട് ആരോപണം വന്നിട്ട് അതിലൊരു ഒരു അന്വേഷണവും നടത്താൻ, ഒരു തരത്തിലുള്ള അന്വേഷണവും നടത്താൻ സർക്കാർ തയ്യാറാവുന്നില്ല എന്നത് പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനും പാർട്ടി തന്നെ കോടതിയുമാകുന്ന പരിപാടി നടക്കില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിയമപരമായി ചെയ്യേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു.
ശബരിമല കേസിൽ നിങ്ങൾ നേരത്തെ ഉന്നയിച്ച ആക്ഷേപമാണ് എസ് I tick മേൽ സി എം ഓഫീസിന്റെ സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദമാണ് കുറ്റപത്രം വൈകാൻ കാരണം.
തീർച്ചയായിട്ടും ഈ കുറ്റപത്രം വൈകിക്കഴിഞ്ഞാൽ, സമയത്ത് കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ ഈ പ്രതികൾക്കെല്ലാം സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ജാമ്യം ലഭിച്ച് അവരെല്ലാം പുറത്തു വരും. അവർക്കെതിരായി നടപടിയെടുക്കാത്ത പാർട്ടിയാണിത്. മൂന്ന് സുപ്രധാന പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കന്മാർ അയ്യപ്പന്റെ സ്വർണം കവർന്നതിന് ജയിലിൽ പോയിട്ടും അവർക്കെതിരായി പാർട്ടി നടപടി പോലും സ്വീകരിക്കാത്ത പാർട്ടിയാണിത്. ആ പാർട്ടി ഭരിക്കുന്ന ഗവൺമെന്റ് അവരെ ജാമ്യം കിട്ടി, അല്ലാതെ ജാമ്യം കിട്ടില്ല. അല്ലാതെ ജാമ്യത്തിന് വേണ്ടി ഒരുപാട് ശ്രമം നടത്തി, സുപ്രീം കോടതിയിലും പോയി ഹൈക്കോടതിയിലൊക്കെ പോയി, ജാമ്യം കിട്ടിയില്ല. അപ്പൊ പിന്നെ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടാനുള്ള അവസ്ഥ എസ് ഐ ടി ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലായിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ സമ്മർദ്ദമാണ് ആ എസ് ഐ ടിയെ കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാതിരുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ ശബരിമല കേസുമായി ബന്ധപ്പെട്ട്.
കൊണ്ട് പ്രതിപക്ഷം, പ്രത്യേകിച്ചും കോൺഗ്രസ് ഈ വിഷയം കൈകാര്യം ചെയ്തത് ശരിയായില്ല, അതിൽ അതൃപ്തിയുണ്ട് രാഹുൽ ഗാന്ധിക്ക് എന്ന തരത്തിൽ ഇതൊരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന യോഗത്തിലാണ് ഈ അതൃപ്തി അറിയിച്ചത് എന്നാണ് പറയുന്നത്.
അത് പച്ച കള്ളമാണ്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ദേശീയ നേതൃത്വത്തിൽ ഉൾപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ശ്രീ കെ സി വേണുഗോപാൽ ദേശീയ നേതൃത്വത്തിലുള്ള ആളാണ്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, എല്ലാവരും ഒരേപോലെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഒരു പരാതിയും പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടായില്ല. ഞങ്ങളെല്ലാം കൂടിയാലോചിച്ചിട്ടാണ് എല്ലാ ദിവസവും, ഞങ്ങൾ പിന്നത്തെ കാര്യവും ഉൾപ്പെടെ എല്ലാവരും കൂടിയാലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ വെറുതെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറയാണ്. ഇപ്പൊ പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ടേ പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിന് പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം പറയാ. കഴിഞ്ഞ ദിവസമൊക്കെ എന്തെല്ലാം പറഞ്ഞു, മന്ത്രിമാർ എന്തെല്ലാം വിവരക്കേട് പറഞ്ഞു, എന്തെല്ലാം വിവരക്കേടാണ് അസംബ്ലിയിലും മന്ത്രിമാര് വിളിച്ചു പറഞ്ഞത്. സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണമെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പറയണ വിവരദോഷികളായ ഞാൻ ഇത്തരം വാക്കുകൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇത്രയും വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ എന്നോട് ക്ഷമിക്കണം നിങ്ങൾ, പൊതുസമൂഹവും. വിവരക്കേട് നിയമസഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ മന്ത്രിമാരുള്ള സംസ്ഥാനമാണെന്നോർത്ത് ഞങ്ങൾ ലജ്ജിക്കുന്നു.
പക്ഷേ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു എം പിക്കെതിരെ കൂടിയാണ് ഇപ്പോൾ.
അതിനൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു.
അല്ല, കഴിഞ്ഞ ദിവസവും
അതൊക്കെ മറുപടി പറഞ്ഞ അതിനൊക്കെ എല്ലാ ദിവസവും അത് ചോദിക്കണ്ട.
വീണ്ടും വീണ്ടും ചിത്രങ്ങൾ, വീണ്ടും കൂടുതൽ ചിത്രങ്ങൾ നൽകുന്നത്.
പക്ഷേ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ചിത്രങ്ങളാണ് പുറത്തു.
അതൊക്കെ ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ അതിന് മറുപടി പറഞ്ഞു.
പക്ഷെ അത് പ്രശ്നം.
അതിനെ നിങ്ങൾ
മുഖ്യമന്ത്രിയുടെ കൂടെ മറ ചിത്രമുണ്ടെന്നേ.
മുഖ്യമന്ത്രി ഗാന്ധിയുടേതാണ്.
അല്ലല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ട്. അല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ടല്ലോ. ഞങ്ങൾ മുഖ്യമന്ത്രി അല്ല, നിങ്ങൾ സംസാരിക്കല്ലേ, ഞാൻ മറുപടി പറയല്ലേ.
അത് ചോദ്യം എന്താണ്? ചോദ്യം ചോദിച്ചില്ലേ?
മുഖ്യമന്ത്രിയുടെ കൂടെ എന്നാ നിങ്ങൾ നിങ്ങൾ ചോദിച്ചു,
ആ ചോദ്യം ഞാൻ ചോദിക്കുന്നത് എന്റെ ഉത്തരവാദിത്തം, അത് എന്റെ ഉത്തരവാദിത്തമല്ലേ ചോദ്യം?
നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ ചോദിച്ചു എല്ലാ ചോദ്യം, നിങ്ങൾ അഞ്ച് ചോദ്യം നിങ്ങൾ ചോദിച്ചു ഒന്ന്.
അഞ്ചു ചോദ്യമില്ല, അതുമായി കണക്ട് ചെയ്ത്
അത് ഞാൻ മറുപടി പറയുമ്പോ ഇടയിൽ കയറി ചോദിക്കാൻ പറ്റില്ല.
പറഞ്ഞു. അതിനുശേഷം
അല്ല, നിങ്ങൾ സംസാരിക്കും, എന്നിട്ട് പറയാം. വേറെ ആരെങ്കിലും ഉണ്ടോ ചോദിക്കും? ഇന്നലെ ഇതിനെല്ലാം മറുപടി പറഞ്ഞു. താങ്കൾ അഞ്ച് ചോദ്യം ഇന്നലെ ചോദിച്ചു, ഇതിനെല്ലാം ഞാൻ മറുപടി പറഞ്ഞ.
പക്ഷെ ചോദ്യങ്ങളുടെ എണ്ണത്തെ കുറിച്ചല്ലല്ലോ നമ്മള് ഓരോ ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ഉണ്ടാവും. അത് താങ്കൾ മറുപടി
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരേ അജണ്ട വെച്ചിട്ട് സംസാരിക്കണ്ട.
താല്പര്യമില്ല.
ഇന്നലെ താങ്കൾ അഞ്ച് ചോദ്യം ചോദിച്ചാൽ അഞ്ചെണ്ണത്തിന് ഞാൻ മറുപടി പറഞ്ഞു.
അഞ്ചല്ല, അഞ്ചിനപ്പുറത്തേക്ക് പത്ത് ചോദ്യം ചോദിക്കും.
അല്ല, പ്രതിപക്ഷ നേതാവിന് മറുപടി പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ മാത്രം നമ്മൾ ചോദിക്കും.
ചോദ്യങ്ങളുടെ എണ്ണം ഏറ്റവും
അയ്യോ, ആ അങ്ങയുടെ ചോദ്യത്തിന്റെ മുന്നിൽ ഞാൻ ഉത്തരം മുട്ടിപ്പോയെന്ന് എഴുതിക്കോ.
ഉത്തരം മുട്ടുന്നോ അല്ലയോ എന്നുള്ളതല്ലല്ലോ, താങ്കൾക്ക് പറയും, താങ്കൾക്ക് മറുപടി പറയാൻ
വേറെ വല്ലതും ഉണ്ടോ ചോദിക്കാൻ? വേറെ ആരും ഈ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ നിന്നും വന്നിട്ടൊന്നും അജണ്ടയൊന്നും എന്റെ അടുത്ത് വില പോകത്തില്ല. നിങ്ങൾ ഒരേ ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക.
കയ്യിൽ
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ആ മറുപടി കൃത്യമായിട്ട് പറഞ്ഞു. മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കയറി ചോദിക്കരുത്. അതാണ് ഞാൻ നിങ്ങളോട്, നിങ്ങളിപ്പോഴും സംസാരിക്കുകയാണ്, നിങ്ങളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സംസാരിക്കും, നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക.
മറുപടി ഇല്ല.
അത് സാമാന്യ മര്യാദയുടെ ലംഘനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയില്ല. ഞാൻ ആരെങ്കിലും വേറെ ചോദിക്കാതെ ചോദിച്ചു.
പക്ഷേ അടൂർ പ്രകാശ് പറഞ്ഞ പ്രധാനപ്പെട്ട പ്രശ്നം, എനിക്കെതിരെയുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് കാലത്ത് തന്നെയാണോ എന്ന് സംശയം അദ്ദേഹം അദ്ദേഹത്തെ വാർത്തകൾ
ആ അതെനിക്കറിയത്തില്ല, എനിക്ക് അതെനിക്കറിയില്ല അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയാം.
അല്ല, അദ്ദേഹം ഇതിനു മുൻപ് ഉന്നയിച്ച ആരോപണമാണ്, ഇപ്പൊ വന്ന ആരോപണമല്ല. ആ ആരോപണത്തിന്റെ മീതെ പാർട്ടി അദ്ദേഹത്തോട് സംസാരിച്ച് ഇതിനെല്ലാം കൃത്യമായ നടപടിയെടുക്കുമെന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഉറപ്പ് കൊടുത്തിരുന്നു, എല്ലാത്തിനും ഉറപ്പ് കൊടുത്തിരുന്നു. എന്നിട്ട് അത് ചെയ്യാത്തത് കൊണ്ടാണ്, ഒരു നടപടിയും പാർട്ടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് താൻ ഇത് രണ്ടാമത് പറയേണ്ടി വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു രക്തസാക്ഷിയുടെ ഫണ്ട് പിരിവിൽ നടത്തിയ കൊള്ളയാണ്. പാർട്ടി സെക്രട്ടറിക്ക് ഉൾപ്പെടെ അത് അറിയാമായിരുന്നിട്ടും ആ കൊള്ളയെക്കുറിച്ച്, ഇത് തന്നെയാണല്ലോ അഭിമന്യുവിന്റെ കേസിൽ നടന്നത്. ഇത് തന്നെ രക്തസാക്ഷികളുടെ പേരിൽ ഫണ്ട് പിരിച്ച് മുക്കുന്ന പാർട്ടിയായി സി പി എം എന്ന് സി പി എം നേതാക്കൾ തന്നെ ഉന്നയിക്കുക. ഞങ്ങൾ ഉന്നയിച്ച ആരോപണമല്ല. പാർട്ടിക്കകത്ത് നിന്ന് പ്രധാനപ്പെട്ട ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സി പി എമ്മിൽ ചെറിയ ആളാണ്. അദ്ദേഹം ഇപ്പൊ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം ഉന്നയിച്ച ഗുരുതരമായ ആരോപണം.
കോടതിയിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട് താങ്കൾ നിലപാട് മാറ്റി, ആ, താൻ ആ, സ്വർണം കൊള്ള
അത് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന തെറ്റായ പ്രചരണമാണ്. കോടതിക്ക് അത് അടുത്ത വാദത്തിന്റെ അന്ന് ഞങ്ങൾ പരാതി കൊടുക്കുകയാണ്. ഞാൻ എന്റെ അഭിഭാഷകൻ, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അത് കൈരളി ന്യൂസിലടക്കമുള്ള ചില വാർത്താ മാധ്യമങ്ങളിൽ വന്ന തെറ്റായ വാർത്തയാണ്. അതെങ്ങനെയാണ്? ഞാൻ ആ നോട്ടീസിന്റെ മറുപടിയിലല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ആ നോട്ടീസിന്റെ മറുപടി നിങ്ങൾക്കെല്ലാം കിട്ടിയ മറുപടിയാണ്. ഞാൻ കടകംപള്ളി സുരേന്ദ്രനെതിരായി അദ്ദേഹത്തിന് എനിക്കെതിരെ കേസ് കൊടുത്തേക്കണ എന്താ? ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് വിറ്റത് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയണം. കാരണം അദ്ദേഹം അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്. അറിയാവുന്നവരോട് ചോദിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതാണ് ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനാണ് എനിക്കെതിരെ കേസ് കൊടുക്കുന്നത്. ആ ആരോപണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഞാൻ മറുപടി നോട്ടീസ് കൊടുത്തത്. എന്റെ അഫിഡവിറ്റ് ഉണ്ട്. എന്റെ അഫിഡവിറ്റിലും ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാനെങ്ങനെ വാദത്തിൽ നിന്ന് എന്റെ നോട്ടീസിലും അതുപോലെ ഞാൻ കൊടുത്ത അഫിഡവിറ്റിൽ നിന്നും മാറി എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്? എന്റെ അഭിഭാഷകന് എന്റെ അഭിഭാഷകൻ എനിക്ക് അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്. അത് ഇന്നലത്തെ ദിവസം സതീശൻ മലക്കം മറിഞ്ഞ്. എങ്ങനെ മലക്കം മറിയാണ് കോടതിയിൽ? ഞങ്ങൾ കോടതിയിൽ പരാതി കൊടുക്കുകയാണ്. ഇത് തെറ്റായ വാർത്ത കൊടുത്തത് കൈരളിയാണ്, തെറ്റായ വാർത്ത കൊടുത്തത് സതീശൻ മലക്കം മറിഞ്ഞു. ഞാൻ അവരെ വെല്ലുവിളിക്കുന്നു. ഞാൻ അവിടെ നിന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന അങ്ങനെ പറയാൻ പറ്റില്ല കോടതിയിൽ. പറഞ്ഞാൽ കോടതി അപ്പൊ തന്നെ അന്നാ ക്ഷമ പറയാൻ പറയും. ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് മാറിയ ക്ഷമ പറഞ്ഞ് പോയിക്കാൻ പറയും. അല്ലെങ്കിൽ അദ്ദേഹം ചോദിച്ച പത്ത് ലക്ഷം നഷ്ടപരിഹാരം കൊടുക്കാൻ പറയും. ഞാൻ അഭിഭാഷകനല്ലേ, എനിക്കറിയില്ലേ?
അങ്ങയുടെ അഭിഭാഷകനല്ലേ ഇത് കോടതിയിൽ പറഞ്ഞത്?
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കൈരളി എഴുതിയ പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം, പച്ചക്കള്ളം. ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പച്ചക്കള്ളാണ്. കൈരളി എന്തും പറയും, എന്തു വൃത്തികേടും പറയും. ആ വൃത്തികേടുകൾ പറയുന്ന ആ വൃത്തികേടുകൾ പറയുന്ന കൂട്ടത്തില ആ ഒരു കാരണവശാലും പിൻവലി.
ആ പറഞ്ഞ പരാമർശം ആ പറഞ്ഞ പരാമർശം അങ്ങ് പിൻവലിക്കണം.
നിങ്ങളിപ്പോ നിങ്ങൾ
കൈരളി എന്ത് വൃത്തികേട് പറയാനല്ല കൈരളി അവിടെ പ്രവർത്തിക്കുന്ന ജീവനക്കാരുള്ളത്.
അതാണ് പ്രവർത്തിക്കുന്നത്.
അത് കൈരളി അത് ഭീഷണിപ്പെടുത്തിയതൊന്നുമല്ല, കാര്യം പറഞ്ഞതാണ്.
നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. ചെല്ല്, പറഞ്ഞോ. വേറെ ഇത് പച്ചക്കള്ളാണ് ഈ പറഞ്ഞത്, കോടതിയിൽ പറയാത്ത കാര്യം.
അങ്ങനെ അത് തെറ്റാണെങ്കിൽ അങ്ങേക്ക് നിഷേധിക്കാം.
പച്ചക്കള്ളം, പച്ചക്കള്ളം പ്രചരിപ്പിച്ചു.
പക്ഷെ കൈരളി എന്ത് വൃത്തികേടും ചെയ്യാനല്ല കൈരളി.
എന്ത് വൃത്തികേടും പറയും, എന്ത് വൃത്തികേടും പറയും. ഒന്നുകൂടി ആവർത്തിച്ചു പറയും, എന്ത് വൃത്തികേടും പറയും.
നിർണായക ചർച്ച നടക്കുമ്പോൾ ശശി തരൂരിന്റെ സാന്നിധ്യം അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുന്നു. അപ്പോൾ
അദ്ദേഹം വ്യക്തിപരമായി നേരത്തെ മുൻകൂട്ടി പോയ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുകൊണ്ടാണ് എത്താൻ കഴിയായിരുന്നെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഈ കുഞ്ഞികൃഷ്ണ വിഷയത്തിൽ പാർട്ടി ആഭ്യന്തര അന്വേഷണം നടത്തുന്നത് സി പി എം. ഈ ശബരിമല വിഷയം വരുമ്പം സോണിയാഗാന്ധി കണ്ടത് ചർച്ചയായിരിക്കുന്നു. സോണിയാഗാന്ധിയെ കണ്ടതിനെ പറ്റി കടകംപള്ളി പോലും തൃപ്തി തൃപ്തി പറയുന്നില്ല, സോണിയാഗാന്ധി നിരപരാധിയായിരിക്കും. പക്ഷെ എങ്ങനെ ഷെയ്ഡി ക്യാരക്ടേഴ്സ് സോണിയാഗാന്ധി അടുത്ത്
അല്ല, അന്ന് അദ്ദേഹം ഷേഡി ക്യാരക്ടർ അല്ലല്ലോ, അല്ലല്ലോ, അറിയില്ലല്ലോ.
അത്
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്റെ മറു ചോദ്യമാണ്, നിങ്ങൾ പറയണ ശരിയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു ഷെയ്ഡി ക്യാരക്ടറെ മുഖ്യമന്ത്രി അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തത്?
അത് സി പി എം പറയട്ടെ, ഞങ്ങൾ.
അല്ലല്ല അല്ല, നോ നോ അറിയില്ലല്ലോ. അല്ലല്ല, ചോദ്യത്തിന് ഞാൻ കൃത്യമായ മറുപടി പറയാം. അന്ന് അദ്ദേഹം ഷെയ്ഡി ക്യാരക്ടർ ആണെന്ന് ആർക്കും അറിയില്ല, നമുക്കാർക്കും അറിയില്ലല്ലോ. മുഖ്യമന്ത്രിക്ക് പോലും, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയില്ല. ഒരാൾ അദ്ദേഹത്തിന് സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും ഇന്റലിജൻസ് സംവിധാനമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഞാൻ കരുതുന്നില്ല അദ്ദേഹം ഷെയ്ഡി ക്യാരക്ടർ ആയിരുന്നെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് പടം എടുക്കില്ല, പടം എടുക്കില്ല. അദ്ദേഹം ഒരു കാരണവശാലും പടം എടുക്കില്ല. അദ്ദേഹം ഒരു കാരണവശാലും പടം എടുക്കില്ല. അദ്ദേഹത്തിന് അറിയില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും സംവിധാനമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയില്ലെങ്കിൽ സോണിയാഗാന്ധി എങ്ങനെ അറിയണം? ആ ചോദ്യത്തിന് പ്രസക്തി
ഈ തെരഞ്ഞെടുപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചന കൂടുമാറുന്നൊക്കെ കാലമാണ്. കുഞ്ഞികൃഷ്ണന് കൈ കൊടുക്കുമോ?
അല്ലല്ല, അത് ആ ചോദ്യം ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. വരട്ടെ,
ഈ ഒരു ഈ ഇവിടെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ കൂട്ടുകെട്ട് അതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് എം ബി രാജേഷ് അടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്.
വിസ്മയം അല്ല, കണ്ണൂരിലൊരു വിസ്മയം ഉണ്ടാവോ?
ഈ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ പിന്തുണ അർപ്പിച്ചു വന്നാൽ ഇനി ഈ കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഈ സഹകരണം മുന്നോട്ട് പോകും.
അത് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പരിശോധിക്കും, പാർട്ടി മുന്നണി പരിശോധിക്കും.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആ പിന്തുണ അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്
ആ പിന്തുണ സ്വീകരിച്ചിരുന്നു. അത് ഞങ്ങൾ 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 ചർച്ച ചെയ്ത് തീരുമാനിക്കും. അവർ പിന്തുണ നൽകാൻ തീരുമാനിച്ചാൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
അവസാനിച്ചോ? തദ്ദേശ
അല്ലല്ല, അതല്ല, അവര് അവര് പിന്തുണ നൽകാൻ ഞങ്ങൾക്ക് തീരുമാനിച്ചാൽ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ജമാഅത്തെ ഇസ്ലാമി പഴയ നിലപാടിൽ നിന്ന് മാറി എന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അവർ ഞങ്ങൾ അങ്ങനെ നിലപാട് പിറകോട്ട് പോയിട്ടേ ഇല്ല, മാറ്റിയിട്ടേ ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പം ഞാൻ പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിലാണ് ഞങ്ങൾ
ഏത് ആരാണത്? ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ ആരാണ്? അദ്ദേഹത്തിന്റെ പേര് പറ. അല്ല, തെറ്റാണ്, അങ്ങ് പറഞ്ഞ തെറ്റാണ്.
അല്ല, ഞാൻ
അല്ലെന്നേ, ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ നടത്തിയ പത്രസമ്മേളനത്തിലല്ല ഇത്, അദ്ദേഹം അല്ല അത് പറഞ്ഞത്.
ആ ആ അദ്ദേഹമാണ് പറഞ്ഞത്. മസ്കറ്റ് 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 പേര് പറഞ്ഞു, പേര് ഞാൻ പറഞ്ഞില്ല.
ഞാൻ അങ്ങയുടെ അദ്ദേഹത്തിന്റെ പേര് പറ. മസ്കറ്റ് ഹോട്ടലിൽ അദ്ദേഹം പേര് പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ആളുടെ പേര് പറയൂ.
മസ്കറ്റ് ആ മുജീബ് റഹ്മാൻ. അദ്ദേഹം മസ്കറ്റ് ഹോട്ടൽ ആ കഴിഞ്ഞ ആഴ്ച
മുജീബ് റഹ്മാൻ എന്ന് പത്രസമ്മേളനം നടത്തി? എന്ന്
കാന്തപുരത്തിന്റെ യാത്ര റദ്ദാക്കി.
കാന്തപുരം
അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ മതരാഷ്ട്രവാദം അവരുപേക്ഷിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, പറഞ്ഞിട്ടില്ല.
അന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ അങ്ങനെ പിറകോട്ട് പോകുന്ന, ഞങ്ങൾ മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് എന്നാണ്.
ആണെന്ന് ആണെന്നേ, മത മതരാഷ്ട്രവാദം അവരുപേക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനോട് ക്ലാരിഫൈ ചെയ്തോ. ഞങ്ങളെ അറിയിച്ചിരിക്കുന്നതും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതും അദ്ദേഹം തിരുവനന്തപുരത്തും മലബാറിലും പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ളതും മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്നാണ്. വേറെ ഒന്നും.
നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം പിമാർക്ക് ഏതെങ്കിലും തരത്തിൽ ഇളവുകൾ നൽകുന്ന കാര്യം പരിശോധിച്ചു.
വേറെ എന്തെങ്കിലും ചോദ്യമുണ്ടോ?
ഈ കൊച്ചി കൊച്ചിയിലെ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഹൈബിക്കെതിരെ ഒപ്പം തന്നെ ഷിയാസിനെതിരെയും ദീപ്തി മേരി വർഗീസ് ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ലോബിയിങ് അവിടെ നടന്നുള്ളതാണ് ആക്ഷേപം.
എനിക്കറിയില്ല, എനിക്കറിയില്ല, ഞാൻ അറിയേണ്ട കാര്യമില്ല.
അറിയണ്ടേ? പ്രതിപക്ഷ നേതാവല്ലേ?
ഇല്ലല്ല, ഞാൻ അറിയേണ്ട കാര്യമില്ല.
ആരോപണം.
അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ നിങ്ങൾ കെ പി സി സി പ്രസിഡന്റോട് ചോദിക്കണം. അദ്ദേഹം പറയും. ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾ മറുപടി പറയില്ല, ഞാൻ പറയാറില്ലല്ലോ. ശരി.